തീർച്ചയായും നമ്മുടെ ഭരണഘടന അത് ആരംഭിക്കുന്നത് തന്നെ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പൗരന്മാരാണല്ലോ, ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കോടുകൂടിയാണ്. അപ്പം ഈ എങ്ങനെ ആരംഭിക്കണം, ഭരണഘടന എങ്ങനെ ആരംഭിക്കണം എന്നതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകളുണ്ടായിട്ടുണ്ട് ഭരണഘടനാ അസംബ്ലിയിൽ തന്നെ. ഭരണഘടനാ അസംബ്ലിയിൽ അങ്ങനെ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചപ്പോൾ ചിലർ പറഞ്ഞു, എച്ച് വി കാമത്ത് അദ്ദേഹം പറഞ്ഞത് ദൈവനാമത്തിൽ തുടങ്ങണമെന്നാണ്. മറ്റൊരംഗം പറഞ്ഞത് in the name of Parameshwar എന്ന് പറഞ്ഞ് തുടങ്ങണമെന്നാണ്. മറ്റൊരംഗം പറഞ്ഞത് രാഷ്ട്രപിതാവിൻ്റെ പേരിൽ ഭരണഘടന തുടങ്ങണമെന്നാണ്. പക്ഷേ ആ ചർച്ച വന്നപ്പോൾ വിശ്വാസികളായ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ പോലും അതിനെ അതിനോട് വിയോജിക്കുകയും ദൈവം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് വലിച്ച് കൊണ്ട് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല, അതിനെ അങ്ങനെ ഇതുമായി ചേർത്ത് വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒടുവിൽ അത് ആ ഭേദഗതി കൊണ്ടുവന്ന എച്ച് വി കാമത്ത് അത് വോട്ടിന് ഇടണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ വോട്ടിനിട്ട് അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തി അത് നിരസിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെന്ന് തുടങ്ങുമ്പോൾ തന്നെ ഭരണഘടനയുടെ പരമാധികാരം അല്ലെങ്കിൽ പരമാധികാരികൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഏത് ജനങ്ങളാണെന്നൊരു ചോദ്യം അന്ന് ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്ന മഹാവീർ ത്യാഗി ഉന്നയിക്കുന്നുണ്ട്. അന്ന് ഭരണഘടന നിർമ്മാണ നിർമ്മിക്കുന്ന സമയത്ത് ഭാരതത്തിലുണ്ടായിരുന്ന ജനങ്ങളാണോ അതോ അതിന് ശേഷമുള്ള ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുവാനുള്ള യോഗ്യത ഭരണഘടനാ അസംബ്ലിക്കുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായ മറുപടികളും പറയുകയും അങ്ങനെ അതൊക്കെ പരിഹരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പൗരധർമ്മം എന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പൗരൻ എന്തൊക്കെയാണ്, ഒരു പൗരൻ്റെ കടമകളെക്കുറിച്ച് ഭരണഘടനയിൽ തന്നെ ഉണ്ട്. ഭരണഘടനയുടെ ഫിഫ്റ്റി വൺ എയിൽ പൗരൻ്റെ കടമകളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ പൗരധർമ്മം അല്ലെങ്കിൽ ഒരു പൗരൻ, ആ വാക്ക് കുറച്ചുകൂടി വിശാലമാണെന്ന് ഞാൻ കരുതുന്നു. പൗരധർമ്മം എന്ന് പറയുന്നത് ഭരണഘടനാ ധാർമ്മികതയിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഒരു പൗരൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭരണഘടനാ ധാർമ്മികതയിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഭരണഘടനാ ധാർമ്മികത എന്താണെന്നൊരിക്കലും ഭരണഘടനയിലെ ഒരു അനുച്ഛേദത്തിലുമില്ല, ഒരു ഭാഗത്തും ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഷെഡ്യൂൾഡുകളിലോ ഒന്നും ഭരണഘടനാ ധാർമ്മികത എന്താണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഭരണഘടനാ ധാർമ്മികത എന്നത് പല ഘട്ടങ്ങളിലും ഭരണഘടനയിൽ നിന്ന് വായിച്ചെടുക്കാമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെ പല കേസുകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഭരണഘടനാ ധാർമ്മികത ഉത്ഭവിക്കുന്നത് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നാണ്. അതിൽ നിന്നാണ് ഭരണഘടന ധാർമ്മികത നമ്മൾ പഠിക്കേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഭരണഘടനയുടെ ഓരോ അനുച്ഛേദങ്ങളിലും ഭരണഘടനാ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് രൂപം കൊള്ളുന്നത്. ഭരണഘടനാ ധാർമ്മികതയിൽ അടിസ്ഥാനമായി ജീവിക്കുമ്പോഴാണ് ഒരു ഇന്ത്യൻ പൗരൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അത് ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ ആ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആ ഒരു കൺക്ലൂഡിങ് സെഷനിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിച്ച ഒരു ജനതയല്ല ഇന്ത്യയുടേത്, വ്യത്യസ്തങ്ങളായ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലുമൊക്കെ ജീവിച്ചതാണ്. ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ സെൻറ്റിമെൻ്റ് അല്ല, അത് മനഃപൂർവ്വം അല്ലെങ്കിൽ നിർബന്ധപൂർവം ഇന്ത്യയിലെ ജനങ്ങളെ പഠിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പുനഃപരിശോധിക്കുവാനുള്ളൊരവസരം കൂടിയായി ഈ എഴുപത്തിയാറ് വർഷത്തെ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം. അത് ഗവൺമെൻറ്റുകൾ പരിശോധിക്കണം, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ പരിശോധിക്കണം. അതുപോലെ തന്നെ ജുഡീഷ്യറിയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെല്ലാം അത്തരം ഒരു പരിശോധന നടത്തണം. കാരണം പൗരജീവിതത്തെ, പൗരൻ്റെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന എല്ലാ മേഖലകളും ഭരണഘടനാ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അതിനെ ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായ ഒരു ആത്മപരിശോധന അത് ഭരണതലത്തിലും എല്ലാ തല എല്ലാ തലങ്ങളിലും നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് വ്യക്തിപരമായി എൻ്റെ ഒരു വിശകലനം.